ചെർപ്പുളശ്ശേരിയെ സംഗീത സാന്ദ്രമാക്കാൻ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ മുപ്പതാമത് നവരാത്രി സംഗീതോത്സവത്തിന് ഇരുപത്തിരണ്ടിന് തിരിതെളിയും. തുടർന്നുള്ള പത്ത് ദിവസവും വൈകുന്നേരങ്ങളിൽ സംഗീത കച്ചേരി ഉണ്ടാകും. ഒക്ടോബർ രണ്ടിന് പഞ്ചരത്ന കൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനമാകുക.
സാധാരണഗതിയിൽ ക്ഷേത്രങ്ങളിലെ ഈ നവരാത്രിയോടനുബന്ധിച്ച് കേരളത്തിൽ നിലനിന്നിരുന്നൊരു ആചാരം അല്ലെങ്കിൽ അനുഷ്ഠാനം എന്ന നിലയ്ക്ക് പുസ്തക പൂജവെപ്പും അതേപോലെ വിദ്യാരംഭ ദിവസം കുരുന്നുകളെ ആദ്യാക്ഷരം കുറിക്കലും വാഹന പൂജയും മാത്രം ഒതുങ്ങി നിന്നിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറ്റി കഴിഞ്ഞ പത്ത് മുപ്പത് വർഷങ്ങളായി ചെർപ്പുളശ്ശേരിയിൽ കർണാടക സംഗീതത്തിൻ്റെ നവഭാവുകത്വം കൊണ്ടുവരുന്നതിന് ആത്മാർത്ഥമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നവരാത്രി സംഗീതോത്സവം നടത്താൻ ആരംഭിച്ചത്. അതിന് ജനങ്ങളിൽ നിന്നും സഹൃദയരിൽ നിന്നും ലഭിച്ച പിന്തുണ നമ്മളേറെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ചിട്ടുണ്ട്.
ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച ക്ഷേത്രം ശ്രീദുർഗ ഓഡിറ്റോറിയത്തിലെ നവരാത്രി മണ്ഡപത്തിൽ വൈകിട്ട് നാലിന് കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്യും. കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ അധ്യക്ഷനാവും. തുടർന്ന് ആറ് നാൽപ്പത്തഞ്ചിന് സാകേത് റാമിന്റെ കച്ചേരിയുണ്ടാകും. ചെർപ്പുളശ്ശേരിയിലെ മുതിർന്ന സംഗീതാചാര്യ രാജിരാമന്റെ സ്മരണയ്ക്കായാണ് ആദ്യ കച്ചേരിയുടെ സമർപ്പണം. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുപ്പതിന് പ്രഥമ കച്ചേരിയും ആറ് നാൽപ്പത്തഞ്ചിന് പ്രധാന കച്ചേരിയുമുണ്ടാകും. ഇരുപത്തിമൂന്നിന് ഹൃദയേഷ് ആർ കൃഷ്ണൻ, ഇരുപത്തിനാലിന് രഞ്ജിനി രാധ, ഇരുപത്തഞ്ചിന് വിശേഷ് സ്വാമിനാഥൻ, ഇരുപത്തിയാറിന് ഭരദ്വാജ് സുബ്രഹ്മണ്യം, ഇരുപത്തിയേഴിന് സ്വരാത്മിക ചെന്നൈ, ഇരുപത്തെട്ടിന് വിഘ്നേഷ് ഈശ്വർ, ഇരുപത്തൊമ്പതിന് കെ എസ് വിഷ്ണുദേവ്, മുപ്പതിന് എൻ ജെ നന്ദിനി, ഒക്ടോബർ ഒന്നിന് ടി എൻ എസ് കൃഷ്ണ എന്നിവരുടെ കച്ചേരിയുണ്ടാകും. ഇരുപത്തെട്ടിന് രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെ കുട്ടികളുടെയും നവാഗതരുടെയും സംഗീതാരാധനയുമുണ്ടാകും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇരുപത്തിയേഴിനകം ക്ഷേത്രം വഴിപാട് കൗണ്ടറിൽ പേര് നൽകണം. ഒക്ടോബർ രണ്ടിന് രാവിലെ എട്ട് മുപ്പത് മുതൽ വെള്ളിനേഴി സുബ്രഹ്മണ്യത്തിന്റെ കച്ചേരിയുണ്ടാകും. പത്ത് മുപ്പതിന് പഞ്ചരത്നകൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനമാകുക.
ഒരുപക്ഷേ ഇത് തുടങ്ങിയ കാലത്ത് വളരെ അപൂർവം ക്ഷേത്രം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മറ്റൊരു അപൂർവം ക്ഷേത്രങ്ങളിൽ ഇതുണ്ടായിരുന്നുള്ളൂ. ഏറ്റവും ചരിത്രപുരാ അല്ലെങ്കിൽ പുരാതന കാലം മുതൽക്കുണ്ടായിരുന്നത് നവരാത്രി സംഗീത മണ്ഡപത്തിലുള്ള നവരാത്രി സംഗീതോത്സവമാണ്. തിരുവനന്തപുരത്ത് മണ്ഡപത്തിൽ നടത്തപ്പെടുന്ന അത് ഇന്നും കൃത്യമായി അതേ ആചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട്, ഈവൻ പണ്ട് കാലത്തൊന്നും മൈക്ക് പോലും ഉണ്ടായിരുന്നില്ല, ഷർട്ട് ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയായിരുന്നു മണ്ഡപത്തിൽ പണ്ട് പാടിയിരുന്നത്. ഇപ്പോൾ അതിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും മണ്ഡപം നവരാത്രി മണ്ഡപത്തിൽ, തിരുവനന്തപുരം നവരാത്രി മണ്ഡപത്തിലാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള നവരാത്രി ആഘോഷങ്ങൾ അല്ലെങ്കിൽ കർണാടക സംഗീത കച്ചേരികൾ നടത്താറുള്ളത്. അതോടൊപ്പം നമ്മൾ ആരംഭിച്ചത് ഇങ്ങനെ ആരംഭിക്കുകയും വളരെ ഭംഗിയായ രീതിയിൽ ഏറെക്കാലം അല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുമുണ്ട്.
എല്ലാ കല ഒരു ഒട്ടനവധി കലാ കലാകാരന്മാർ ഈ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. അതിൽ പലരുടെയും കേരളത്തിലേക്കുള്ള പ്രവേശം തന്നെ ഈ സ്റ്റേജിലൂടെയായിരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനാർഹമായ നേട്ടമാണ്. ഈ വർഷവും നമ്മൾ ഇതിൽ പരിപാടികൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത് നവാഗതരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പുതിയ പുതിയ ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലുപരി പാടിത്തെളിഞ്ഞ അല്ലെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരെയും സമാന്തരമായി ഒപ്പം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണ് ഈ കൊല്ലവും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ കൊല്ലം തൃതീയ ദിവസം ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഒമ്പത് ദിവസത്തിന് പകരം നവരാത്രി എന്നാണ് പറയാമെന്നെങ്കിലും പത്ത് ദിവസത്തെ കച്ചേരികൾ വരുന്നുണ്ട്. പതിനൊന്നാം ദിവസമാണ് ദശമി വരുന്നത്. സാധാരണ പത്താം ദിവസമാണ് ദശമി വരേണ്ടത്. ഇപ്രാവശ്യം അത് പതിനൊന്നാമത്തെ ദിവസമാണ് ദശമി വരുന്നത്. അപ്പോൾ ദശമിയുടെ ഒരു ഉച്ചയോട് കൂടിയാണ് നമ്മളെല്ലാ പ്രോഗ്രാംസും അവസാനിപ്പിച്ച് പിരിയുന്നത്. ഇതിൻ്റെ വിഭവ സമാഹരണത്തിനായിട്ട് നമ്മൾ സമ്മാന കൂപ്പണുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യാപകമായ രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. അതിന് അതിൽ കൂടെയാണ് നമ്മളിതിൻ്റെ വിഭവം സമാ അല്ലെങ്കിൽ ധനസമാഹരണം നടത്തുന്നത്. അതിനും ജനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ നറുക്കെടുപ്പ് രണ്ടാം തീയതി ഉച്ചയോടുകൂടി ഇവിടെ നടക്കുന്നതാണ്.
സംഗീതോത്സവ സമിതി president K B Rajendran, joint secretary Surya Suresh, chief coordinator G Subramanian എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. C C N Cherpulassery.